ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. അനുദിന മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. പിന്നിട്ട വഴികളിലെ തെറ്റുകളെ തിരിച്ചറിഞ്ഞ് ദൈവമേ എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് ഏറ്റുപറയുവാനും പരിത്യാഗത്തിൻ്റെയും പ്രാർത്ഥനയുടെയും വഴികളിലൂടെ നടന്നു നീങ്ങുവാനും തിരുസഭ നമ്മെ ആഹ്വാനം ചെയ്യുന്ന കാലഘട്ടമാണ് നോമ്പുകാലം. പാപത്തിൻ്റെ വഴികളെ ഉപേക്ഷിച്ച് ദൈവകാരുണ്യത്തിൻ്റെ വഴികളിലൂടെ നടന്നു നീങ്ങുവാൻ ഈ നോമ്പുകാലം നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ദാനധർമ്മത്തിൻ്റെയും വഴികളിലൂടെ നടക്കേണ്ട കാലഘട്ടമാണിത്. ഇന്നത്തെ തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. ആ വാക്യങ്ങളിലൂടെ അവിടുന്ന് ഇങ്ങനെ അരുളി ചെയ്യുന്നു: മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്ന ഏതൊരുവനെയും ദൈവദൂതന്മാരുടെ മുൻപിൽ ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുൻപിൽ എന്നെ തള്ളിപ്പറയുന്ന ഏതൊരുവനെയും ദൈവദൂതന്മാരുടെ മുൻപിൽ ഞാനും തള്ളിപ്പറയും. ദൈവത്തിനെതിരായുള്ള സംസാരം ക്ഷമിക്കപ്പെടും, എന്നാൽ തൻ്റെ പരിശുദ്ധാത്മാവിനെതിരായ സംസാരം ഒരിക്കലും ക്ഷമിക്കപ്പെടുകയില്ല. ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ എന്തു ചെയ്യണമെന്നോ എന്തു പറയണമെന്നോ അറിയാതെ ആകുലരായി നിൽക്കുന്ന കാലഘട്ടത്തിൽ അതിന് നമ്മെ സഹായിക്കുന്നതിനായി ഒരു സഹായകനെ, ഒരു പരിശുദ്ധാത്മാവിനെ അവിടുന്ന് ഈ വചനത്തിലൂടെ നമുക്ക് വാഗ്ദാനം ചെയ്യുന്നു. മരണത്തിനുമപ്പുറമുള്ള തൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമായാണ് അവിടുന്ന് നമുക്ക് ഈ പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്യുന്നത്. ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുന്നവർക്ക്, അവിടുത്തെ പ്രമാണങ്ങൾ പാലിക്കുന്നവർക്ക് അവിടുന്ന് ഈ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനവും ആവാസവും വാഗ്ദാനം ചെയ്യുന്നു. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ദൈവം എന്താണെന്നും അവിടുത്തെ കൽപ്പനകൾ എന്താണെന്നും അറിയാതെ കടന്നു പോകുന്ന കാലഘട്ടത്തിൽ ദൈവം എന്താണെന്ന് അറിഞ്ഞിട്ടും അത് തിരിച്ചറിയാതെ പോവുകയും ദൈവത്തെ സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന തലമുറകളുടെ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ സുവിശേഷം വിളിച്ചു പറയുവാൻ, അതിന് സാക്ഷികളാകുവാൻ ഉള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഈ ജീവിതം. അതിന് സാക്ഷികളാകുവാൻ സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിന്നിട്ട വഴികളിലേക്ക് തിരിഞ്ഞു നോക്കി നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളെയും കുറ്റങ്ങളെയും ഏറ്റുപറഞ്ഞ് സുവിശേഷത്തിന് സാക്ഷികളാകുവാൻ ഈ നോമ്പുകാലത്തിലൂടെ നമുക്ക് വേണ്ട ഊർജം ലഭിക്കുവാൻ സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്നാശംസിക്കുന്നു. നന്ദി.